ഈ 92ാമത് തീർത്ഥാടന മഹാസമ്മേളനം ഇവിടെ സമുദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളാണ്. ഏറ്റവും അർഹതപ്പെട്ട ഒരു വ്യക്തിത്വത്തിനുടമയാണ് ശ്രീ പിണറായി വിജയൻ എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ ഐക്യ കേരളം രൂപീകൃതമായതിനു ശേഷം ശ്രീനാരായണ ധർമ്മ പ്രചാരണ പ്രവർത്തനത്തിനും ശിവഗിരിക്കും വേണ്ടി ഇവിടുത്തെ ജനാധിപത്യ മതേതര ഗവൺമെൻറ്റുകൾ ഒട്ടേറെ സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അക്കാര്യങ്ങൾ ഒരിക്കലും ശ്രീനാരായണ സമൂഹവും ശിവഗിരിയും ഒരിക്കലും വിസ്മരിക്കുകയില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് കേരള ഗവൺമെൻറ്, ശ്രീ പിണറായി സർക്കാർ വലിയ ഒരു കുതിച്ചുചാട്ടമാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ നടത്തിയത് എന്ന് പറയാതെ പോകുക വയ്യ. കാരണം നമ്മുടെ തലസ്ഥാന നഗരിയിൽ അങ്ങോളം ഇങ്ങോളം നാം കണ്ണോടിക്കുമ്പോൾ ധാരാളം സാമൂഹിക, സാംസ്കാരിക, ആധ്യാത്മിക രംഗത്തെ വ്യക്തിത്വങ്ങളുടെ പ്രതിമ നമ്മുടെ തലസ്ഥാന നഗരിയിൽ കാണുവാൻ കഴിയും. എന്നാൽ കേരളത്തിൻ്റെ ഭാരതത്തിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ നവോത്ഥാന പാരമ്പര്യത്തിന് ഒരു ചാലകശക്തിയായി നിലകൊണ്ട ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രതിമ തലസ്ഥാന നഗരിയിൽ കാണുവാനില്ലായിരുന്നു. എന്നാൽ ഒന്നാം പിണറായി സർക്കാർ ധീരവും ശക്തവുമായ ഒരു നിലപാടിലൂടെ ശ്രീനാരായണ ഗുരുദേവന്റെ പൂർണ്ണകായ പ്രതിമ അനന്തപുരിയുടെ തിരുഹൃദയത്തിൽ തന്നെ അനാവരണം ചെയ്യുകയുണ്ടായി. അത് ശ്രീനാരായണ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ശ്രീനാരായണ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനവും സന്തോഷവും നൽകുന്ന ഒരു മുഹൂർത്തമായിരുന്നു. അതിനുശേഷം പിണറായി സർക്കാർ ചെയ്ത ഏറ്റവും വലിയ മഹത്വം, ഗുരുവിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഗുരുകുലത്തിൽ, ശ്രീനാരായണ ഗുരുകുലത്തിൽ 19 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ശ്രീനാരായണ കൺവെൻഷൻ സെന്ററും ശ്രീനാരായണ ഡിജിറ്റൽ മ്യൂസിയവും സ്ഥാപിക്കുകയുണ്ടായി. മറ്റൊന്ന്, ശ്രീനാരായണ വിശ്വാസികളുടെയും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെയും ചിരകാല സ്വപ്നമായിരുന്നു ശ്രീനാരായണ ഗുരുദേവന്റെ നാമധേയത്തിൽ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുക എന്നുള്ളത്. അങ്ങനെ ശ്രീനാരായണ ഗുരുദേവന്റെ നാമധേയത്തിൽ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി കൊല്ലത്ത് സമുദ്ഘാടനം ചെയ്യിക്കുകയുണ്ടായി. ഇതും പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്ന കാര്യം. പിന്നീട് ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനത്തെയും സന്ദേശങ്ങളെയും സമഗ്രമായി അപഗ്രഥം ചെയ്യുവാനും പഠിക്കുവാനും വേണ്ടി 59 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് കൊല്ലത്ത് ആദ്യമായി ഒരു സാംസ്കാരിക നിലയം സമുദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. ഈ കാര്യങ്ങളൊക്കെ ഞാൻ സൂചിപ്പിച്ചത് പിണറായി സർക്കാർ ചെയ്ത ചില അവിസ്മരണീയങ്ങളായ മുഹൂർത്തങ്ങളെ മാത്രമാണ്. ശിവഗിരിക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്കുമായി ഒട്ടേറെ സഹായ സഹകരണങ്ങൾ ഉദാരപരമായ കാര്യങ്ങളിൽ പിണറായി സർക്കാർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ ഏറ്റവും അർഹതപ്പെട്ട വ്യക്തിത്വമാണ് സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.